ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് റെഗുലേറ്ററി കമ്മീഷൻ 30/6, അതായത് ജൂൺ 30-ന് ട്രൂയിങ് അപ്പ് പെറ്റീഷൻ സംബന്ധിച്ചുള്ള ഒരു ഉത്തരവ് ഇറക്കുകയുണ്ടായി. സോളാർ പ്രൊസ്യൂമേഴ്സിനായിട്ടൊരു റേറ്റ് അവർ KSEBക്ക് കൊടുക്കുന്ന വൈദ്യുതിയുടെ വില തീരുമാനിക്കുകയുണ്ടായി. നിങ്ങളെല്ലാവരും ആ തീരുമാനിച്ച റേറ്റിൽ വളരെ ഹാപ്പി ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷം ₹3.15 എന്നുള്ളത് ഇപ്പോൾ ₹3.26 ഉയർന്നു. റിന്യൂവബിൾ എനർജി പുതിയ നിയമവുമായി ബന്ധപ്പെട്ട് ഒരു ഡ്രാഫ്റ്റ് ഇറക്കി അത് വായിച്ച് പഠിച്ച് അതിൻ്റെ കമൻസ് എഴുതുന്ന മൂഡിലാണ് ഒരുവിധം പ്രൊസ്യൂമേഴ്സ് എല്ലാം. അതുകൊണ്ട് ഈ പുതിയ ഉത്തരവ് വന്നതിൽ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. പക്ഷെ പണ്ടൊരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത ഒരു കൃത്രിമത ആ റേറ്റിൽ ഉണ്ട് എന്ന് നിങ്ങളിൽ എത്ര പേർ ശ്രദ്ധിച്ചു? ഒരുപക്ഷെ റെഗുലേറ്ററി കമ്മീഷൻ കരുതിയിരിക്കുന്നത് ഇതാരും ശ്രദ്ധിക്കില്ല എന്നായിരിക്കും. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് കിട്ടിയ APPC റേറ്റാണിത്. APPC എന്ന് പറഞ്ഞാൽ average pooled power purchase cost. കഴിഞ്ഞ വർഷത്തെ റേറ്റ് ആണിത് ₹3.15. അത് കഴിഞ്ഞ് അടുത്ത വർഷത്തേക്കുള്ള റേറ്റ് ആണ് ഇപ്പോൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് ₹3.26. നമുക്ക് ഈ ഓരോ റേറ്റുകളും എത്തിച്ചേർന്ന റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവ് ജസ്റ്റ് ഒന്ന് പരിശോധിച്ചു പോവാം. ഈ ഇയറിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. കാരണം കഴിഞ്ഞ വർഷത്തെ റേറ്റ് തീരുമാനിക്കുന്നത് ഈ വർഷമായിരിക്കും. അപ്പോൾ ഓർഡർ ഡേറ്റ് ഒക്കെ എടുക്കുമ്പോൾ അല്പസ്വല്പം വ്യത്യാസം വരും. ഇതൊരു ഓർഡറാണ് APPC for the year 19-20, ₹2.97. ഇവിടെ സെൽഫ് ജനറേഷൻ അല്ലെങ്കിൽ ഓൺ ജനറേഷൻ, അതായത് ഇത്രയും മില്യൺ യൂണിറ്റ് വൈദ്യുതി കേരളത്തിൽ ആ സമയത്തുണ്ടാക്കി, കഴിഞ്ഞ വർഷം ഉണ്ടാക്കി. അതിന് മൊത്തം കോസ്റ്റ് 470 കോടി രൂപയാണ്. ചുരുക്കത്തിൽ ഇത് എമൗണ്ട് വളരെ കുറവായിരിക്കും. കാരണം ഇത് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഹൈഡ്രോ ഇലക്ട്രിക് ആണല്ലോ. അവിടെ വേറെ കോസ്റ്റിന്റെ കാര്യമൊന്നുമില്ല. ലേബർ കോസ്റ്റും അല്പസ്വല്പം മെയിൻ്റനൻസ് കോസ്റ്റുമൊക്കെ വരികയുള്ളൂ. അതുകൊണ്ട് ഈ റേറ്റ്, അതായത് ഒരു യൂണിറ്റിന് വരുന്ന വില വളരെ കുറവായിരിക്കും. ഇത് മില്യൺ യൂണിറ്റും ഇത് കോടിയുമായിരിക്കും. ഇതിനെ ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്ത് ഒരു 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപയാണ് ഒരു യൂണിറ്റിൻ്റെ വിലയെന്ന് കിട്ടും. എനിവേ, ഈ കാൽക്കുലേഷൻ ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ, അത്രയും ഡീപ്പായിട്ട് നമ്മൾ പോകുന്നില്ല. അപ്പോൾ ഈ വർഷം തീരുമാനിച്ചത് ഇത്രയും സിമ്പിളായിട്ട് ഒരു ടേബിൾ വഴി തീരുമാനിച്ചു. 2 രൂപ 97 പൈസ തീരുമാനിച്ചു. അത് നമുക്ക് തരികയും ചെയ്തു. അടുത്ത വർഷങ്ങളിലേക്ക് നോക്കിയാൽ ഒരു 2 രൂപ 69 പൈസയുണ്ട്. ഇത് KSEB തന്നെ കാൽക്കുലേറ്റ് ചെയ്തെടുത്ത റേറ്റാണ്. അത് റെഗുലേറ്ററി കമ്മീഷൻ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇനി മറ്റൊരു റേറ്റ് 3 രൂപ 22 പൈസയാണ്. അത് റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ച റേറ്റാണ്. അത് നേരത്തെ കാണിച്ച അതേ ടേബിൾ തന്നെയാണ്, പക്ഷെ അല്പം ഡീറ്റെയിൽസ് ഇവിടെ അധികമായിട്ട് എഴുതിയെന്നേ ഉള്ളൂ. ആ ഡിഡക്ഷനും കാര്യങ്ങളും എല്ലാം സെയിം തന്നെയാണ്. ഇതിലും വേറെ അത്ഭുതങ്ങൾ ഒന്നും നടന്നിട്ടില്ല. ഇനി അടുത്ത ഒരു റേറ്റ് 3 രൂപ 15 പൈസ, നേരത്തെ കാണിച്ചതുപോലെ തന്നെയാണ്. ചെറിയ കണ്ടൻസ് ഒക്കെ അവർ മാറ്റി തിരിച്ചുമൊക്കെ എഴുതുന്നേ ഉള്ളൂ. ഇവിടെ ശ്രദ്ധിക്കുക, ഇന്റേണൽ ജനറേഷൻ 8568.8 മില്യൺ യൂണിറ്റ്സ്, ഇത്രയും കോടി രൂപയുമാണ്. അപ്പോൾ 3 രൂപ 15 പൈസ ഇങ്ങനെ കണക്ക് കൂട്ടിയെടുത്തു. അതായത് ഇതെല്ലാം കൂടി എടുത്തിട്ട് ഇത് മൈനസ് ചെയ്തു. അങ്ങനെയാണ് ഈ ഫിഗർ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, 8568.8 മില്യൺ യൂണിറ്റ് ആ വർഷം KSEB generate ചെയ്യുകയുണ്ടായി. നേരത്തെ ഉള്ള ടേബിളുകളൊക്കെ നോക്കിയാൽ ഇവിടെ നല്ല റേഞ്ചിലുണ്ട്, ഇവിടെയുമുണ്ട്, അതിന് മുന്നിലത്തതിൽ ഉണ്ട്, നല്ല വാല്യൂ ഉണ്ട്. ഇനി അടുത്തതിലേക്ക് 3 രൂപ 15 പൈസ കഴിഞ്ഞിട്ട് 2 രൂപ 69 പൈസ വരുന്ന ഒരു ഫിഗർ, അവിടെയും ഈ ഫിഗർ വലിയ വാല്യൂ ആണ്. അതിലും വലിയ അതിശയങ്ങളൊന്നുമില്ല. കാൽക്കുലേറ്റ് ചെയ്ത് ഈ റേറ്റ് തന്നെ നമുക്ക് തരികയുണ്ടായി. ഇനി നമുക്ക് ഇപ്പോഴത്തെ പുതിയ ഉത്തരവൊന്ന് പരിശോധിക്കാം. നമ്മൾ നേരത്തെ കാണിച്ച 2-3 ടേബിൾ പോലെ തന്നെ കാൽക്കുലേറ്റ് ചെയ്തെടുത്ത ഫിഗറാണ് 4 രൂപ 34 പൈസ. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഇന്റേണൽ ജനറേഷൻ എന്ന് പറയുന്നത് വളരെ കുറവാണ്. 5687.4 മില്യൺ യൂണിറ്റേ ഉള്ളൂ. ഇങ്ങോട്ടൊക്കെ നോക്കിയാൽ കുറച്ച് അധികമായിട്ടുണ്ട്. അതായത് ഇപ്പോഴത്തെ ജനറേഷനിൽ കുറവാണ്. അതിന് കാരണങ്ങളൊക്കെ ഇതിന്റെ താഴോട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഈ കാൽക്കുലേഷൻ പ്രകാരം നമുക്ക് 4 രൂപ 34 പൈസ കിട്ടി. പക്ഷേ ഈ റേറ്റ് നമുക്ക് തരാനായിട്ട് ബഹുമാനപ്പെട്ട കമ്മീഷൻ ഉത്തരവിട്ടോ? അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ആ റേറ്റ് നമുക്ക് തരുന്നതിന് പകരം ബഹുമാനപ്പെട്ട കമ്മീഷൻ പുതിയ ചില ന്യായങ്ങൾ അവിടെ നിരത്തുകയാണ്. നിലവിലുള്ള റിന്യൂവബിൾ എനർജി റെഗുലേഷൻ 2020-ന്റെ ഈ ക്ലോസസ് അനുസരിച്ച് the net surplus banked energy available at the credit of the prosumer captive consumer at the end of the settlement period shall be settled at the average pooled power purchase cost APPC of the licensee approved by the commission from time to time. നേരത്തെ പറഞ്ഞ ആ APPC calculation എല്ലാം ഈ ഡെഫിനിഷനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. അതിൻ്റെ മെത്തഡോളജി ഒന്നും മാറിയിട്ടില്ല. അങ്ങനെയാണ് നമുക്ക് ഈ റേറ്റ് കിട്ടിയത്, 4 രൂപ 34 പൈസ കിട്ടിയത്. അപ്പോൾ ആദ്യത്തെ ക്ലോസിലെ കമ്മീഷൻ അങ്ങനെ പറഞ്ഞു. ഇനി അടുത്തതിൽ പറഞ്ഞിരിക്കുന്നത്, however, as discussed in the previous paragraphs, the power situation in the state was very critical.
And extraordinary in the year 23-24 due to the following reasons. വളരെ ക്രിട്ടിക്കലായിരുന്നു. ഒന്ന്, ഹൈഡ്രോ ജനറേഷൻ വളരെ കുറവായിരുന്നു. അതായത് ഈ ജനറേഷൻ, ഈ കാണിച്ചിരിക്കുന്ന ഫിഗർ വളരെ കുറവായിരുന്നു. അതിന് കാരണമായിട്ട് പറയുന്നത് failure of south west monsoon, പ്രകൃതിയാലുള്ള വ്യത്യാസങ്ങൾ കൊണ്ട് ആ പ്രൊഡക്ഷൻ കുറവായിരുന്നു. സാധാരണ ഇത് കൂടുതൽ വരുമ്പോഴെന്ത് പറ്റും? കൂടുതൽ വരുമ്പം ഈ ഒരു യൂണിറ്റ് വൈദ്യുതിയുടെ വില വളരെ കുറച്ചായിട്ട് വരികയും നമുക്ക് ഈ കിട്ടുന്ന വാല്യൂ വളരെ കുറവായിട്ട് തന്നെ വരികയും ചെയ്യും. പക്ഷേ അതിന് പകരം ഇവിടെ ജനറേറ്റ് ചെയ്ത വൈദ്യുതിയുടെ അളവ് കുറഞ്ഞു. അപ്പോൾ ഒരു യൂണിറ്റ് വൈദ്യുതിയുടെ വില കൂടി. അപ്പോൾ ആ കൂടുതൽ വരുന്നതിൻ്റെ ഒരു ഭാഗം നമുക്കും കിട്ടും. അങ്ങനെയാണ് ആക്ച്വലി ഇതിൻ്റെ അകത്ത് ഡിഫൈൻ ചെയ്തിരിക്കുന്നതും നമുക്ക് കിട്ടുന്നതും. ഇനി രണ്ടാമത്തെ ക്ലോസ് എന്താണ് നോക്കാം. Unprecedented increase in energy demand and peak demand, including the demand increase in the late night hours, which has resulted in increase of about 2422 million unit over the demand anticipated. അതായത് വിചാരിച്ചതിൽ കൂടുതൽ ഡിമാൻഡ് ഈ 23-24-ല് ആവശ്യം വന്നു. അതായത് പീക്ക് ഡിമാൻഡ് പീക്ക് ടൈമിൽ നമുക്ക് ആവശ്യം വന്നു എന്നാണ്. പണ്ടുള്ളതിനേക്കാളും കൂടുതലായി ഈ പീക്ക് ടൈമിൽ വൈദ്യുതി ആവശ്യം വന്നു. ഓക്കെ, ഇനി അടുത്ത ഒരു റീസൺ പറയുന്നത് additional power procurement of about 2467 million unit for meeting shortfall in energy availability due to the cancellation of unapproved DBFO contracts. DBFO എന്ന് പറഞ്ഞാൽ design, build, finance, own and operate. This model is common in infrastructure and energy sectors like power generation under long term agreements with the government utilities such as KSEB. അതായത് KSEB പോലെയുള്ള ലൈസൻസുകൾ ഏർപ്പെടുന്ന ലോങ് ടേം പദ്ധതികളെയാണ് DBFO എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ വർഷം ക്യാൻസൽ ചെയ്യേണ്ട സാഹചര്യം വന്നു. അപ്പൊ ഈ മൂന്ന് കാരണങ്ങൾ കോട്ട് ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട കമ്മീഷൻ പറയുന്നത് out of the above first two are force majeure, അതായത് പരിഹരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ്, conditions and beyond the control of the utility, അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. Further, due to the prevailing market conditions across the country, KSEBL could not tie up adequate power at competitive rates for meeting the shortfall in energy availability from the unapproved DBFO contracts. ഇത് ക്യാൻസൽ ചെയ്യേണ്ട സാഹചര്യം വന്നു. ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഈ കമ്മീഷൻ തന്നെയാണ് ക്യാൻസൽ ചെയ്തത്. അതിന് കാരണം എന്താ ഇവിടെ പറയുന്നുണ്ട്, due to the prevailing market conditions across the country. നമ്മൾ അതിലേക്ക് ഡീപ്പായിട്ട് പോകുന്നില്ല. എന്തായാലും ഈ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്യുന്ന ഒരു സാഹചര്യം വന്നു. ഇനിയാണ് രസകരമായ ഭാഗം. The additional power purchase especially for Meeting the demand during peak and night off peak hours in the extraordinary circumstances resulted in excessive cost of power purchase and this has to be passed on to the consumers of the state. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് സ്റ്റേറ്റിലെ ഉപഭോക്താക്കൾക്ക് ഈ ഭാരം മൊത്തം അടിച്ചേൽപ്പിക്കേണ്ടി വരും. കാരണം എന്താ? പീക്കിലും ഓഫ് പീക്കിലും അധികം വൈദ്യുതിയുടെ ആവശ്യകത വന്നു, ഡിമാൻഡ് കൂടി എന്നാണ് പറയുന്നത്. നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ ഈ കാള പാല് പൊക്കുമ്പോഴേ നമുക്ക് കാര്യം മനസ്സിലാകുമല്ലോ. ഇനി തുടർന്ന് വായിച്ചാൽ ഇതിന്റെ മലയാളം ഞാൻ താഴെ എഴുതിയിട്ടുണ്ട്. കൂടാതെ പകൽ സമയത്ത് സോളാർ പ്രൊസ്യൂമർമാർ സംസ്ഥാന ഗ്രിഡിലേക്ക് പുനരുപയോഗ ഊർജം അധികമായി നൽകുന്നത് സംസ്ഥാനത്തെ പീക്ക് ഡിമാൻഡ്, രാത്രി ഓഫ് പീക്ക് ഡിമാൻഡ് എന്നിവ നിറവേറ്റാൻ സഹായിച്ചില്ല. അതായത് സോളാർ പ്രൊസ്യൂമേഴ്സ് കൊടുക്കുന്ന വൈദ്യുതി പകലാണ് കൊടുക്കുന്നത്, അത് രാത്രിയിലേക്ക് കൊടുക്കാനായിട്ട് വകയില്ലല്ലോ, അവിടെ സ്റ്റോറേജ് ഫെസിലിറ്റി ഒന്നുമില്ല. മാത്രമല്ല രാത്രിയിലേക്ക് ഇഞ്ചക്ട് ചെയ്യാനുള്ള ഒരു പ്രൊവിഷനും അതിനുള്ള നിയമവും ഇപ്പോഴില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് പറഞ്ഞതിൻ്റെ ഉള്ളടക്കം, ഈ പ്രൊസ്യൂമേഴ്സ് അവർക്ക് ഈ പീക്ക് ടൈമിലേക്കും ഓഫ് പീക്ക് ടൈമിലേക്കും വരുന്ന ആ അധിക ഭാരത്തിന് ഹെൽപ്പ് ചെയ്യുവാനായിട്ട് അവർക്ക് പറ്റില്ല. അതുകൊണ്ട് നിർബന്ധിത സാഹചര്യങ്ങളുടെ ഫലമായി ഉണ്ടായ നിരക്കിൽ അത്തരം മിച്ച ഊർജം തീർപ്പാക്കാൻ അനുവദിക്കുന്നത് ബഹുഭൂരിപക്ഷം സാധാരണ ഉപഭോക്താക്കളെയും നഷ്ടപ്പെടുത്തി ചുരുക്കം ചിലർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഇടയാക്കും. അതായത് സോളാർ പ്രൊസ്യൂമേഴ്സ് ഉണ്ടാക്കുന്ന ഈ അധിക ഭാരം, അതായത് പീക്ക് ടൈമിലേക്ക് അധികമായിട്ടുണ്ടാക്കുന്ന ഭാരം സാധാരണ ഉപഭോക്താക്കളിലേക്ക് എത്തും, പ്രൊസ്യൂമേഴ്സ് അല്ലാത്തവരിലേക്ക് ഈ ഭാരം മൊത്തം എത്തും. അതുകൊണ്ട് നമുക്ക് തരുന്ന പൈസ ഇപ്പൊ ഈ പ്രഖ്യാപിച്ച ₹4.34 എന്ന് കണക്ക് കൂട്ടി, അതായത് റിന്യൂവബിൾ എനർജി റെഗുലേഷൻസ് 2020 പ്രകാരമുള്ള ക്ലോസസ് അനുസരിച്ചുകൊണ്ട് തയ്യാറാക്കിയ ഈ തുക അവർക്ക് തരാൻ പറ്റില്ല. കാരണം ഈ പറഞ്ഞ പീക്ക് ടൈമിലും ഓഫ് പീക്ക് ടൈമിലും ഉണ്ടായ അധിക ഭാരം നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ പൈസ നമുക്ക് തരുവാൻ ബുദ്ധിമുട്ടാണ്. ഈ പറഞ്ഞതിൻ്റെ ഭാരം മൊത്തം നമ്മളുടെ തലയിൽ, നമ്മൾ സോളാർ പ്രൊസ്യൂമേഴ്സാണ് ഇതിനെല്ലാം കാരണം എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട കമ്മീഷൻ ഈ തീരുമാനിക്കപ്പെട്ട റേറ്റിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് തൊട്ട് മുമ്പിലത്തെ 2022-23 വർഷത്തെ റേറ്റ് എടുത്തിട്ട് ഒരു ഇൻഫ്ലേഷൻ ഇൻഡെക്സ് കൊണ്ട് 3.41% എടുത്ത് മൾട്ടിപ്ലൈ ചെയ്ത് ഇത്തരത്തിൽ ₹3.26 എന്ന് തീരുമാനിച്ചു. കേരളത്തിലെ പ്രൊസ്യൂമേഴ്സിന് നമ്മുടെ കമ്മീഷൻ ഇത്തരത്തിലൊരു ശിക്ഷ, മറ്റ് സംസ്ഥാനങ്ങളിൽ ഒന്നും ചെയ്യാത്ത തരത്തിൽ ഒരു ശിക്ഷ കൊടുക്കുമ്പോൾ ഒരു ചോദ്യം ചോദിച്ചു കൊള്ളട്ടെ. ഈ 5657.4 മില്യൺ യൂണിറ്റായിട്ട് ഈ കഴിഞ്ഞ വർഷത്തെ ഹൈഡ്രോ ജനറേഷൻ കുറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം ഈ തരത്തിലൊരു കാൽക്കുലേഷൻ നടത്തുന്നത്. ഇവിടെ നോക്കിക്കേ, ഇവിടെ 2 രൂപ 69 പൈസ, ഇവിടെ ജനറേഷൻ കൂടുതലുണ്ടായിരുന്നു. അന്ന് എന്തുകൊണ്ട് ഈ കമ്മീഷൻ ഇത്തരത്തിൽ ഒരു റിവാർഡ് അല്ലെങ്കിൽ ഒരു ഈ എമൗണ്ട് കുറഞ്ഞുപോയി, ഒന്ന് തിരിച്ച് ഈ പ്രോസസ്സ് ഒന്ന് തിരിച്ചിട്ട് നമുക്ക് പ്രൊസ്യൂമേഴ്സിന് ബെനിഫിഷ്യലായിട്ടൊരു റേറ്റ് തീരുമാനിച്ചിട്ട് എന്തുകൊണ്ട് താങ്കൾ അത് പ്രോത്സാഹിപ്പിച്ചില്ല? ചുരുക്കത്തിൽ ഇത് വെറും പാർഷ്യാലിറ്റി നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇത്തരത്തിൽ തീരുമാനിക്കാനായിട്ട് നിയമപരമായി ബഹുമാനപ്പെട്ട കമ്മീഷന് അധികാരമുണ്ടോ? സ്വന്തമായി ഉണ്ടാക്കിയ റിന്യൂവബിൾ എനർജി റെഗുലേഷൻ 2020 തന്നെ വയലേറ്റ് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ ബഹുമാനപ്പെട്ട കമ്മീഷൻ ഒരു റേറ്റ് തീരുമാനിച്ചത്. മുൻപെങ്ങും നടന്നിട്ടില്ലാത്ത രീതിയിലാണ്. പിന്നെ അതുപോലെ ഈ ഇൻഫ്ലേഷൻ ഇൻഡെക്സ് ഉപയോഗിച്ച് APPC calculate ചെയ്യാമെന്ന് ഏതെങ്കിലും നിയമത്തിൽ പറയുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ പകൽ സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി രാത്രിയിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാം എന്ന് കൃത്യമായിട്ട് നിയമം ഇവിടെ വന്നു കഴിഞ്ഞൊക്കെയാണ് ഈ പറയുന്ന ഞാനൊക്കെ സോളാർ പ്ലാന്റ് സ്ഥാപിച്ചത്. ആ നിയമത്തെയാണ് ഇവിടെ വയലേറ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലൊരു തീരുമാനം ബഹുമാനപ്പെട്ട കമ്മീഷൻ എടുത്തിരിക്കുന്നത്. ഈ ഉത്തരവിൽ അദ്ദേഹം എടുത്ത തീരുമാനത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഒരു ക്ലോസ് ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടോ? The commission does not cite any enabling clause from either KSERC Tariff Regulations 2021, Renewable Energy Regulation 2020 to support using inflation indexing for APPC determination. അതല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ആക്ട്. ഇവിടെ ഈ ഓർഡർ പറയാൻ പല കാരണങ്ങളുണ്ട്. അതിലൊന്ന്, ഈ പറഞ്ഞ ഇൻഫ്ലേഷൻ ഇൻഡെക്സ് ആ താരിഫ് ഓർഡറിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതായത് KSEBയുടെ O&M expense, employee expense, അതിനൊക്കെ അവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിലൂടെയാണ് ഈ ഇൻഫ്ലേഷൻ ഇൻഡെക്സ് എന്ന് പറഞ്ഞ സംഭവം വന്നത്. പക്ഷേ APPCയിൽ ഇത് അപ്ലൈ ചെയ്യാമെന്ന് എവിടെയെങ്കിലും ഒരു റെഗുലേഷനോ ഉത്തരവോ ഇതേ കമ്മീഷൻ തന്നെ ഇറക്കിയിട്ടുണ്ടോ? അതല്ലെങ്കിൽ നിയമങ്ങൾ അദ്ദേഹം അമെൻഡ് ചെയ്തിട്ട് വേണം ഈ ഉത്തരവ് ഇറക്കാനെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇതെല്ലാം ഈ പറഞ്ഞ റിന്യൂവബിൾ എനർജി റെഗുലേഷനിലെ ക്ലോസസ് ആണ്. 29(4), 26(5), 21(5). This regulation clearly defines how banked surplus energy is to be monetarily settled using the actual APPC approved by the commission for that specific year, not an index value from a prior year.
Therefore, KSERC's method of using the previous year's APPC with inflation index instead of calculating and approving APPC from actual power purchase cost is in direct conflict with these clauses. ഈ ക്ലോസസുമായി ഡയറക്റ്റ് ആയിട്ട് അത് വയലേറ്റഡ് ആണ്. KSERC's act of applying inflation index to last year's APPC is not supported under any clauses in Electricity Act, Tariff Regulation, KSERC Renewable Regulation. It is a deviation from the statutory framework and requires prior public consultation and a regulation amendment if intended. Otherwise, may be deemed ultra vires and struck down in judicial review. അതായത് അല്ലാത്ത പക്ഷം അത് അതിര് കടന്ന നിയമലംഘനമായി കണക്കാക്കുകയും ജുഡീഷ്യൽ അവലോകനത്തിൽ റദ്ദാക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞാൽ ഇതിൽ അഫക്റ്റഡ് ആയിട്ടുള്ള നമ്മൾ പ്രൊസ്യൂമേഴ്സ് വെറുതെ കയ്യും കെട്ടിയിരിക്കരുത്. ഇത്തരത്തിൽ ഒരു ഉത്തരവ് റെഗുലേറ്ററി കമ്മീഷൻ ഇറക്കുവാൻ പറ്റുമോ എന്ന് എന്നെ കേൾക്കുന്ന ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സ് ഉണ്ട്, KSEBയിൽ തന്നെ ഉള്ളവർ റിട്ടയേർഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, നിങ്ങളത് അനലൈസ് ചെയ്യുക. CA-കാരുണ്ട്, അക്കൗണ്ടൻസ് ഉണ്ട്, അങ്ങനെ പ്രാവീണ്യതയുള്ള ധാരാളം പേര് ഈ പ്രൊസ്യൂമേഴ്സിൻ്റെ ഇടയ്ക്കുണ്ട്, വക്കീലന്മാരുണ്ട്. നിങ്ങളിത് സ്വയം പരിശോധിക്കുക, ഇതിൻ്റെ നിയമവശം ചെക്ക് ചെയ്യുക. ഇത്തരത്തിൽ ചെയ്യുവാനായിട്ട് ബഹുമാനപ്പെട്ട കമ്മീഷന് അധികാരമുണ്ടോ? ഇനി ഈ ഇറങ്ങിയ ട്രൂയിങ് അപ്പ് ഓർഡറിൽ ധാരാളം പ്രശ്നങ്ങൾ പലതുമുണ്ട്. ഇതിൻ്റെ ഹിയറിങ്ങിന് നമ്മൾ അറ്റൻഡ് ചെയ്തതാണ്, നമ്മളതിൻ്റെ അകത്തുള്ള പല പ്രശ്നങ്ങളും പറഞ്ഞിട്ടുള്ളതുമാണ്. ഞാനൊക്കെ വാസ്തവമായി അനുഭവിച്ച കാര്യമാണ്. ഈ ഹിയറിങ്ങിനൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല, ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ അവർ കളയുന്നു. അതിനുള്ള ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ വീഡിയോ സഹിതം ഞാനിവിടെ കാണിക്കുകയാണ്. ഇനി ഈ പുതിയ ഉത്തരവിലെ ടേബിൾ 562, ഇവിടെ 125.99 എനർജി ഈ പ്രൊസ്യൂമേഴ്സിൽ നിന്നും ക്യാപ്റ്റീവ് കൺസ്യൂമേഴ്സിൽ നിന്നും എടുത്ത് അക്കൗണ്ട് ചെയ്യുന്നുണ്ട്. ഇത് ഏത് വർഷത്തെ? തൊട്ട് മുമ്പിലത്തെ വർഷത്തെ യൂണിറ്റാണ്, മില്യൺ യൂണിറ്റ്. ഇതിൻ്റെ റേറ്റ് എത്രയാണ്? 3 രൂപ 15 പൈസയാണ്. അതിന് പകരം ഇതിൽ കാൽക്കുലേറ്റ് ചെയ്ത് 25 കോടി എന്നാണ് അന്ന് ഹിയറിങ്ങിൽ ഇവർ കാണിച്ചത്. അന്നേ നമ്മൾ പറഞ്ഞു ഈ റേറ്റ് 3 രൂപ 15 പൈസ വെച്ചാണ് കണക്ക് കൂട്ടേണ്ടത്. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഈ 39 കോടി, അതായത് 25-ന് സ്ഥാനത്ത് 39 കോടി കിട്ടും. അത് താഴോട്ട് താഴോട്ട് എല്ലാം റിഫ്ലക്റ്റ് ചെയ്യും. ഈ എമൗണ്ട് മാറും. ഈ എമൗണ്ട് എവിടെയാണ് എടുത്തിരിക്കുന്നത്? 4 രൂപ 34 പൈസ തീരുമാനിച്ച അവിടെ ഈ എമൗണ്ട് വരുന്നുണ്ട്, ഈ പറഞ്ഞ എമൗണ്ട് വരുന്നുണ്ട്. അവിടെയെല്ലാം ഇപ്പം ഈ പറഞ്ഞ 39 കോടി റിഫ്ലക്റ്റ് ചെയ്യും. 1 കോടി എന്ന് പറഞ്ഞാൽ ഈ പേപ്പറിലിരിക്കുമ്പോൾ അത് വെറും ചെറുതായിട്ട് തോന്നും, പക്ഷേ ഓരോ പ്രൊസ്യൂമേഴ്സിനെ സംബന്ധിച്ച് അത് വലിയ തുകയാണ്. ഇതിന് കൃത്യമായ തെളിവ് ഞാൻ തുടർന്ന് വീഡിയോയിൽ കാണിക്കാം. കാരണം ഇത് ഹിയറിങ്ങിന് പ്രസന്റ് ചെയ്യുകയും ബഹുമാനപ്പെട്ട കമ്മീഷൻ പറയുകയും ചെയ്തു, കറക്റ്റായിട്ട് ₹3.15 ഇട്ട് തന്നെ ഇത് ചെയ്യും. എന്നിട്ടും എന്തേ ഇതിൽ പഴയ റേറ്റ് ഇട്ടുകൊണ്ട് കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടുന്ന APPC റേറ്റിൽ അത് കുറച്ചു. അപ്പൊ ഇവിടെ പറയുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ഇൻഫ്ലേഷൻ ഇൻഡെക്സ് എന്തടിസ്ഥാനത്തിൽ നിങ്ങൾ കൊണ്ടുവന്ന് ഇതിലിട്ടു, അതിൻ്റെ നിയമവശം എന്താണ്, അതെന്നെ കേൾക്കുന്ന പ്രൊസ്യൂമേഴ്സ് നിങ്ങളും അനലൈസ് ചെയ്യുക. ഇതിനകത്ത് നിയമപ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യണം. നമ്മുടെ ST EST association ഈ അടുത്ത സമയത്ത് ആപ്റ്റൽ ഒരു കേസ് വിജയിച്ചു വന്നില്ലേ, അതേപോലെ നമ്മൾ സംയുക്തമായിട്ട് നിന്ന് ഇത് ചോദ്യം ചെയ്യണം. എന്തടിസ്ഥാനത്തിലാണ് ഈ കാൽക്കുലേഷൻ കൊണ്ടുവന്നത്? അതല്ല, റെഗുലേറ്ററി കമ്മീഷന് അതിൻ്റേതായ നിയമവശമുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ ഉത്തരവിനൊരു ക്ലാരിഫിക്കേഷൻ ഇറക്കണം. കാരണം ജനങ്ങൾക്കത് ബോധ്യപ്പെടണം. അതല്ലാതെ ഇത്തരത്തിൽ സോളാർ പ്രൊസ്യൂമേഴ്സിനെ ആക്ഷേപിക്കുന്ന തരത്തിൽ, അതായത് ഇതിനെല്ലാം കാരണം അവരാണെന്ന തരത്തിൽ ബഹുമാനപ്പെട്ട കമ്മീഷൻ തന്നെ ഇതിൻ്റെ അകത്ത് ഈ ഉത്തരവിൻ്റെ അകത്ത് ഇങ്ങനെ എഴുതുന്നത് വളരെ തെറ്റാണ്. എന്നിട്ട് രണ്ടാമത്തെ കാര്യം ഞാൻ ഈ പറഞ്ഞതാണ്, ഈ യൂണിറ്റിലെ യഥാർത്ഥ വില എഴുതിയില്ല. ആ തരത്തിലും ഇതിനെ അവര് ഇൻഫ്ലുവൻസ് ചെലുത്തി നമുക്ക് പ്രതികൂലമായിട്ട് അവർ മാറ്റി എഴുതി. അപ്പൊ ഇതാണ് എൻ്റെ ഈ വീഡിയോയിലെ വിഷയം. ഇനി ഇതിനെ തുടർന്ന് ഈ ട്രൂയിങ് അപ്പ് ഓർഡറിന്റെ ഹിയറിംഗിൽ അവതരിപ്പിച്ച പോയിന്റ്സ് നിങ്ങളെ കാണിക്കാം. ഈ പറഞ്ഞ ₹3.15 കാര്യങ്ങളും അതുപോലെ വേറെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്, അതൊന്നും ഇതിനകത്ത് പാലിച്ചിട്ടില്ല. പറ്റുമെങ്കിൽ ഇതിനെ തുടർന്ന് ഞാൻ മറ്റൊരു വീഡിയോയും കൂടി ചെയ്യുവാൻ ശ്രമിക്കാം. കാരണം ഒരുപാട് ഡീവിയേഷൻസ് ഇതിനകത്ത് വന്നു. അപ്പൊ തുടർന്ന് ഈ ഹിയറിംഗിന്റെ വീഡിയോ നിങ്ങൾ ദയവായി കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.
Xavier Mathew.
Good morning. ഞാനൊരു സോളാർ പ്രൊസ്യൂമറാണ്. ഇതില് ഈ ട്രൂയിങ് അപ്പ് നോക്കിയിട്ട് കണ്ടിരിക്കുന്ന അപ്പെക് കാൽക്കുലേഷന് സോളാർ പ്രൊസ്യൂമറുടെ കോസ്റ്റ് എടുത്തിരിക്കുന്ന ഇത് 3.15 വെച്ച് കഴിഞ്ഞ വർഷത്തെ റേറ്റ് എടുക്കാതെ അതിന് മുന്നിലത്തെ വർഷത്തെ റേറ്റ് ആയിട്ട് പേയ്മെന്റ് കൊടുത്തായിട്ടുള്ള 25 കോടി രൂപയാണ് കാണിക്കുന്നത്. അവിടെ തന്നെ പാരഗ്രാഫ് ട്രൂയിങ് അപ്പ് പാരഗ്രാഫ് 4.1.6-ൽ ഏതാണ്ട് 138 മില്യൺ യൂണിറ്റ്സ് സെറ്റിൽമെന്റ് ചെയ്യുന്നെന്ന് പറയുകയും അതേസമയം പാരഗ്രാഫ് 479-ൽ 125.99 മില്യൺ യൂണിറ്റ്സ് മാത്രമായിട്ട് കാണിച്ചുകൊണ്ട് വെറും 25 കോടി മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. അത് ശരിക്കും 3.15 വെച്ച് 138 മില്യൺ യൂണിറ്റ്സ് വരുമ്പോൾ ഏതാണ്ട് 43 കോടി രൂപ വരേണ്ടതാണ്.
അല്ലല്ല, സേവ്യറിന്റെ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ. അതായത് ഇവർ തന്നിരിക്കുന്ന കണക്കുകൾ പ്രകാരം 3.15 പെർ യൂണിറ്റ് വെച്ചുകൊണ്ട് സോളാർ പ്രൊസ്യൂമേഴ്സിന്റെ മുഴുവൻ പൈസ കൊടുത്ത കണക്കുകളില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
അതെ.
അതാണ് ഉദ്ദേശിച്ചതല്ലേ?
അതല്ല, അത് മാത്രമല്ല, ട്രൂയിങ് അപ്പിൽ ഏത് യൂണിറ്റ്, ഈ 23-24-ലെ യൂണിറ്റിന്റെ വിലയായിരിക്കണം കാണിക്കേണ്ടത്.
അതെ.
അത് പൈസ കൊടുത്തോ കൊടുത്തില്ലയോ എന്നുള്ളത് അപ്പെക് കാൽക്കുലേഷനിൽ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല.
ഓക്കെ,
അതിന്റെ ആക്ച്വൽ കോസ്റ്റ് എത്രയാണെന്ന് കാണിക്കേണ്ടതാണ്.
ശരി.
പിന്നെ
കൊടുക്കാതെ ഇരിക്കേണ്ടതും കാര്യമില്ല. ഒരു ഫൈനാൻഷ്യൽ ഇയർ കഴിഞ്ഞു, പ്രൊസ്യൂമർക്ക് കൊടുക്കേണ്ട പൈസയും മുഴുവൻ കൊടുത്തു തീർക്കേണ്ടതാണ്.
കൊടുത്തു തീർക്കേണ്ടതാണ്. പക്ഷെ കാൽക്കുലേഷനിൽ നമ്മുടെ ആ കോസ്റ്റിന്റെ അപ്പക്കിന്റെ ആക്ച്വൽ കോസ്റ്റ് ആയിരിക്കണം വരേണ്ടത്. അത് കൊടുത്ത പൈസയാണോ കൊടുക്കാത്ത പൈസയാണോ എന്നുള്ള കാര്യം എല്ലാം നമ്മൾ നോക്കുന്നത്.
ശരി,
ശ്രീ ജെയിംസ് കുട്ടി തോമസ്.
കേൾക്കാമോ?
കേൾക്കുന്നുണ്ട്, സംസാരിച്ചോളൂ.
എല്ലാവർക്കും നമസ്കാരം. അനേർട്ടിന്റെയും NTPCയുടെ ഒരു 2.5 megawatt, 2.09 megawatt നമ്മുടെ ടേബിളിൽ D21, 23-ൽ കാണിക്കുന്നു. പക്ഷെ അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ട് അതിന്റെ ഈ കോസ്റ്റ് എഴുതിയിട്ടില്ല. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഈ 3.15 എന്ന് പറഞ്ഞ ആ എമൗണ്ട് കൊടുക്കാത്തത് കൊണ്ട് അവിടെ എഴുതാത്തത് പോലെ, അതായത് 25 കോടി എഴുതിയെന്ന് പറയുന്നത് പോലെ ഒരു ഇഷ്യൂ ആണോ ഇത്? ഈ അനേർട്ടിനും NTPCക്കും പൈസ കൊടുക്കാത്തത് കൊണ്ട് അവിടെ എഴുതുന്നില്ല എന്നുള്ളതാണെങ്കിൽ അതൊക്കെ നമ്മുടെ APPCയുടെ ഫൈനൽ പ്രൈസിലേക്ക് വരുമ്പോൾ അതിനെ ഭയങ്കരമായിട്ട് അത് അഫക്റ്റ് ചെയ്യും.
അത് നോട്ട് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി അക്രൂവൽ ബേസിലാണ്, മെർക്കൻടൈൽ സിസ്റ്റം അക്രൂവൽ ബേസിലാണ് അക്കൗണ്ട്സ് തയ്യാറാക്കേണ്ടത്, ക്യാഷ് ബേസിസിലല്ലല്ലോ.
എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ചത് അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ട് റേറ്റ് എഴുതാത്തത് കൊണ്ട് മൊത്തമായിട്ടത് ഡൗൺ ആവുന്നു, അതാണ് മനസ്സിലായത്.
അല്ല, പറഞ്ഞ പോയിന്റ് not ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് പേയ്മെന്റ് കൊടുത്തോ ഇല്ലയോ എന്നുള്ളതല്ല, മെർക്കൻടൈൽ സിസ്റ്റം എന്ന് വെച്ചാൽ അക്രൂവൽ ബേസിലാണ് അക്കൗണ്ട് ചെയ്യേണ്ടത് കമ്പനീസ് എല്ലാം.
അതെ, അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചത്. അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചത് സാർ.